കർത്താവിൻ്റെ സഭ സ്ഥാപിക്കപ്പെടുന്ന തന്നെ പ്രതിസന്ധികളുടെ നടുവിലാണ്. ഇപ്പോഴും നമുക്ക് പ്രതിസന്ധികളുണ്ട്. പക്ഷേ ഈ പ്രതിസന്ധികൾ നമുക്ക് ഒരു ഉണർത്തുമണിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ വഴികളിലെ നമ്മൾ തിരുത്തേണ്ട ഒരുപാട് മേഖലകളുണ്ട്. നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കേണ്ട മേഖലകളുണ്ട്. പ്രായശ്ചിത്തം ചെയ്ത് കർത്താവിൻ്റെ സഭയെ വിശുദ്ധീകരിക്കേണ്ട സമയങ്ങളുണ്ട്. ഈ കുർബാനയുടെ ഒരു പ്രശ്നം, മുപ്പത്തഞ്ച് രൂപതകളാണ് നമുക്കുള്ളത്. മുപ്പത്തിനാല് രൂപതകളിലും ഒരു പ്രതിസന്ധിയില്ലാതെ ഇത് നടപ്പായി. എറണാകുളത്ത് അത് നടപ്പാക്കാൻ ഇടയായില്ല. എറണാകുളത്തെ അച്ഛന്മാരെ ആരും മോശക്കാരോ ആരും സഭയോട് വിമതന്മാരോ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നവരോ ഒന്നുമല്ല. അവരിതൊക്കെ അനുസരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നത് അവർ വേണ്ടതുപോലെ പരിഗണിച്ചില്ല, അവരോട് വേണ്ടതുപോലെ ചേർത്ത് പിടിക്കാൻ നമ്മൾ സ നമ്മൾ തയ്യാറായില്ല. ഇതൊക്കെ ഇതിൻ്റെ അകത്തുള്ള ഇഷ്യൂസാണ്. എനിക്ക് തോന്നുന്നത് ഈ പ്രതിസന്ധികളിലൂടെ സീറോ മലബാർ സഭയ്ക്ക് ഒരു പുതിയ കാഴ്ചപ്പാടുണ്ടായിട്ടുണ്ട്. നമ്മൾ എല്ലാവരും ചേർന്ന് നിൽക്കുമ്പോഴാണ് സഭയ്ക്ക് ശക്തിയുള്ളൂ. എറണാകുളംകാർക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അവരൊറ്റയ്ക്ക് മാറി നിന്നിട്ട് സമരം ചെയ്തുകൊണ്ടോ ബഹളം വെച്ചുകൊണ്ടോ ഒന്നും നടപ്പാക്കാൻ പോണില്ല. എനിക്ക് തോന്നുന്നത് അപ്പസ്റ്റോലിക് ഡെലഗേറ്റ് വന്നപ്പോൾ, പേപ്പൽ ഡെലഗേറ്റ് വന്നപ്പോൾ മാർപ്പാപ്പ എന്തുമാത്രം അവരെ ചേർത്ത് പിടിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. അവർക്കത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്, പേപ്പൽ ഡെലഗേറ്റ് തന്നെ നേരിട്ട് വന്നപ്പോൾ. അതുകൊണ്ട് തന്നെ എറണാകുളത്തെ അച്ഛന്മാർ ഒരു പുതിയ ചുവടുവെപ്പാണിപ്പോൾ. എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കണം, രമ്യമായിട്ട് തീർക്കണം, ഈ കുർബാന ഞങ്ങളും കൂടെ ചേർന്ന് ചെല്ലണം എന്നൊക്കെയുള്ള ഒരു നിലപാടുണ്ട്. എനിക്ക് തോന്നുന്നു പ്രതിസന്ധികൾ ഒരിക്കലും സഭയെ നശിപ്പിക്കുകയില്ല. പ്രതിസന്ധികൾ സഭയെ നവീകരിക്കാനും സഭ കുറേ കൂടെ ഊർജസ്വലമായിട്ട് കാര്യക്ഷമമായിട്ട് മുന്നോട്ട് പോകാനൊക്കെയുള്ള ദൈവത്തിൻ്റെ ഒരു ഇടപെടലിൻ്റെ അടയാളമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബെത്സയിദ കുളം ഇളക്കിയപ്പോഴാണ് രോഗസൗഖ്യം കിട്ടിയത്. ഈ ഇളക്കിലൊക്കെ എനിക്ക് തോന്നുന്ന സൗഖ്യത്തിന് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ഒരു ഇളക്കിലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പിതാവേ, കർത്താവിലേക്ക് കൂടുതൽ അടുക്കുവാനുള്ളൊരു ഉണർത്തുപാട്ട് കൂടിയല്ലേ ഈ ഒരു പ്രതിസന്ധികൾ?
എനിക്ക് തോന്നുന്നു സീറോ മലബാർ സഭയ്ക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്. ക്വാളിറ്റി വൈസിലെ സീറോ മലബാർ സഭ മറ്റേത് ഗ്രൂപ്പിനേക്കാളും നല്ല, എനിക്ക് തോന്നുന്ന കാനായിലെ ഗുണമേന്മയുള്ള വീഞ്ഞെന്ന് പറയാവുന്ന പോലെയുള്ളൊരു സഭയാണ്. പക്ഷെ ഒഴിഞ്ഞ കൽഭരണികൾ പോലെയാണ് നമ്മുടെ സഭ. ഇനിയും കൂടുതൽ പ്രാർത്ഥിക്കണം, ഇനിയും കൂടുതൽ പ്രായശ്ചിത്തം ചെയ്യണം, ഇനിയും സഭ കൂടുതൽ എല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട്, ഇനിയൊന്നും ചെയ്യണ്ട എന്നുള്ളൊരു നിലപാട് മാറ്റണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ നവീകരണ പ്രസ്ഥാനമൊക്കെ വന്നപ്പോഴേ ഏറ്റവും കൂടുതൽ അതിൽ നിന്ന് മെച്ചമുണ്ടാക്കിയത് സിറോ മലബാർ സഭയാണെന്ന് എനിക്ക് തോന്നുന്നത്. സിറോ മലബാർ സഭയ്ക്ക് എന്തുമാത്രം ദൈവവിളി വർദ്ധിച്ചു, എന്തുമാത്രം മിഷനറി മേഖലകൾ തുറന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പ്രതിസന്ധി ഒരു ഉണർത്തുമണിയാണ്. നമ്മൾ ഉണരണം, നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കണം. എനിക്ക് ദൈവജനത്തോടൊക്കെ പറയാൻ ആഗ്രഹമുള്ളത്, നമ്മൾ ശക്തി സ്വീകരിക്കേണ്ട കുർബാനയെക്കുറിച്ചാണ് ഇപ്പോൾ തർക്കിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കുർബാനയിൽ കുറേ കൂടെ ശക്തമായിട്ട് പങ്കെടുക്കണം. ഈ കോവിഡൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓൺലൈനിലൊക്കെ കുർബാന കണ്ടാൽ മതി എന്നുള്ള ചിന്താഗതിയൊക്കെ വർദ്ധിക്കുന്നുണ്ട്. അവർക്കൊക്കെ എനിക്ക് തോന്നുന്ന ഒരു ഉണർത്തുമണിയാണ്. കുറേ കൂടെ നമ്മൾ അനുദിന ബലിയിൽ സജീവമായിട്ട് പങ്കെടുക്കണം. നമുക്ക് ധാരാളം ആരാധനാലയങ്ങളുണ്ട്, അവിടെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ നമ്മുടെ സഭയെ ശക്തിപ്പെടുത്താൻ ഇത് കാരണമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരും പേടിക്കൊന്നും വേണ്ട, ഒരു കുഴപ്പമുണ്ടായില്ല, എല്ലാം ഭംഗിയായിട്ട് കർത്താവ് പരിഹരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൊടുങ്കാറ്റുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആകെ ബഹളം വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ പഠിച്ച പണി പതിനെട്ടും നോക്കി. പക്ഷെ അവൻ തലഭാഗത്ത് തലയണ വെച്ച് ഉറങ്ങുന്നുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലാണ് വിളിച്ചത്. വിളിച്ചപ്പോൾ കർത്താവ് എഴുന്നേറ്റു, കാറ്റ് ശാന്തമായി കടല്. ഇതുപോലെ കർത്താവിനെ വിളിക്കാനുള്ള ഒരു ഉണർത്തുമണിയായിട്ടാണ് ഞാൻ ഈ പ്രതിസന്ധികളെ കാണുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാം ഭംഗിയായിട്ട് പരിഹരിക്കാൻ പറ്റുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ചെറിയൊരു കാര്യം കൂടി, പ്രത്യേകിച്ച് സിനഡ് സിനഡിൻ്റെ ഒരു പൊതു വികാരം എന്തായിരുന്നു ഈ ഒരു പ്രതിസന്ധി? എല്ലാവരെയും ചേർത്ത് പിടിക്കുക എന്നുള്ളൊരു വികാരം തന്നെയായിരുന്നു.
കർത്താവ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കണോമിക്സിലെ ഏറ്റവും അൺഇക്കണോമിക്കായിട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമുണ്ട്. നൂറിൽ നിന്ന് ഒന്ന് പോയപ്പോൾ തൊണ്ണൂറ്റി ഒൻപതിനെയും വിട്ടിട്ട് നഷ്ടപ്പെട്ടതിന് തേടിപ്പോയി. ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഇക്കണോമിക്സ് ശാസ്ത്രം അനുസരിച്ചിട്ട് കർത്താവ് ചെയ്തത് മണ്ടത്തരമാണ്. പക്ഷേ ആ തോളിലേറ്റി, ഒടിഞ്ഞ കാലുമായിട്ട് അവനെ തോളിലേറ്റി കർത്താവ് വരുന്നൊരു ചിത്രമുണ്ടല്ലോ, അത് ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ മർമ്മമാണ്. അത് അതിൻ്റെ ഹാർട്ട് ബീറ്റാണ്. അതുകൊണ്ട് ഈ പ്രതിസന്ധി എനിക്ക് തോന്നുന്നത് സഭ എല്ലാവരും ചേർത്ത് പിടിക്കാൻ, ആരെയും നഷ്ടപ്പെടുത്താതിരിക്കാൻ കൂടുതൽ ഉണർവുള്ളവരും ഉത്സാഹമുള്ളവരും ആയിരിക്കണം. ഞാൻ ചിലപ്പോൾ വിചാരിക്കാറുണ്ട്, ഉൾക്കൊള്ളാൻ പറ്റാണ്ട് വരുന്നത് നമ്മൾ കൈ ചുരുക്കുമ്പോഴാണ്. കൈ കുറേ കൂടെ വിരിച്ചു പിടിച്ചാൽ എല്ലാവരും ഉൾക്കൊള്ളുമെന്ന് ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് ആരും നഷ്ടപ്പെടുകയില്ല, എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാകും. ദൈവം അനുഗ്രഹിക്കും.